നൂതന വായ്പാ പദ്ധതികളുമായി Shimla investment and management services private ലിമിറ്റഡിന്റെ മൂന്നാമത് ബ്രാഞ്ച് പത്തിരിപ്പാലയിൽ പ്രവർത്തനം ആരംഭിച്ചു.
സാമ്പത്തിക ഇടപാട് രംഗത്ത് മൂന്നര പതിറ്റാണ്ട് സേവന പാരമ്പര്യവുമായി പ്രവർത്തിക്കുന്ന എസ് ഡി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പുതിയ സംരംഭത്തിനാണ് പത്തിരിപ്പാലയിൽ തിരിതെളിഞ്ഞത്. സാധാരണക്കാർക്ക് ഉതകുന്ന രീതിയിൽ കുറഞ്ഞ പലിശ നിരക്കിലുള്ള വിവിധ ഗോൾഡ് ലോൺ പദ്ധതികളും ആകർഷകമായ പലിശ നിരക്കിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ സ്ഥിര നിക്ഷേപ സമാഹരണവും എസ് ഡി ഗ്രൂപ്പിന്റെ Shimla investment and management services private ലിമിറ്റഡിന്റെ പത്തിരിപ്പാല ശാഖയിൽ ലഭ്യമാണ്. കേരളത്തിലെ ഗ്രാമീണ മേഖലയെ സാമ്പത്തിക സുരക്ഷാ പ്രദേശമാക്കുക എന്ന ലക്ഷ്യത്തോടെ നൂറ് ബ്രാഞ്ചുകൾ ഉടൻ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് Shimla investment and management services private limited chairman Krishnaprasad പറഞ്ഞു.
കീഴിലുള്ള എൻ ബി എഫ് സിയുടെ ബ്രാഞ്ച് പത്തിരിപ്പാല എന്നും ഇനാഗ്രേഷൻ ചെയ്യപ്പെട്ടു. സ്ഥാപനത്തിന്റെ പേര് Shimla investment and management and services എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. ഏഹ് മൂന്നാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് ഇനാഗ്രേഷൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ എൻ ബി എഫ് സിയുടെ നൂറ് ബ്രാഞ്ചുകളാണ് നമ്മൾ ഫ്യൂച്ചറിലായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും ഈ മാസം നമ്മൾ പതിനഞ്ചോളം ബ്രാഞ്ചുകൾ ഇനാഗ്രേഷൻ ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ പിന്നെ എൻ സി ഡി സബ്ജക്റ്റ് ആണ് ഡെപ്പോസിറ്റ് സൈഡിൽ വരുന്നത്. ലോൺ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഗോൾഡ് ലോൺ ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഗോൾഡ് ലോൺ കമ്പനി എന്നുള്ള ലെവലിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇതുവരെ നമ്മളെ പത്തിരിപ്പാലയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്ന സഹായ സഹകരണം തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്ന കാലഘട്ടങ്ങൾ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. തുടർന്നും ഞങ്ങളുടെ സർവീസുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ച് മാക്സിമം ഞങ്ങൾ ചെയ്യും. നിങ്ങളെ സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാവരും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്, ആശ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.
Shimla Investment and Management Services Private Limited Managing Director Sini Prasad ഭദ്രദീപം കൊളുത്തി പത്തിരിപ്പാല ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു.
ബി എഫ് സിയുടെ നമ്മൾ ലക്ഷ്യമിടുന്നത് നൂറ് ബ്രാഞ്ചുകളാണ്. അതിന്റെ ഈ മാസം പതിനഞ്ച് ബ്രാഞ്ചുകളാണ് നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അതിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് നമ്മളിന്ന് പത്തിരിപ്പാല തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതുവരെ ഈ നാട്ടുകാര് നമുക്ക് നൽകിയ എല്ലാ സഹകരണങ്ങളും തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഇതൊരു ഷെഡ്യൂൾഡ് ബാങ്ക് ആവാൻ പത്തിരിപ്പാലക്കാരുടെ സഹായം നമുക്ക് ഒരുപാട് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. നമുക്ക് എല്ലാ സഹകരണവും പത്തിരിപ്പാല നിവാസികളെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
S D Group of Companies General Manager Sajeesh, Shimla Investment and Management Services Private Limited Pathirippala branch manager Rasheed, S D Group of Companies Senior Manager Nandakumar, H R Manager Nikhil, Legal Adviser Advocate Rahul എന്നിവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു.